അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇസ്ലാമിലെ എല്ലാ അനുഷ്ഠാനങ്ങളും ആരാധനാകർമ്മങ്ങൾ എന്നതോടൊപ്പം തന്നെ വ്യക്തിപരമായ നേട്ടങ്ങളും സാമൂഹിക നേട്ടങ്ങളും ലക്ഷ്യം വയ്ക്കുന്നത് കൂടിയാണ്. സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരമുള്ള ആരാധനകൾ കേവലം അനുഷ്ഠാനം എന്നതിലുപരി സൃഷ്ടികളുമായി കൂടി ബന്ധം പുലർത്തുന്നവയാണ്. പടച്ചവന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് പടപ്പുകൾക്കും ഗുണമുണ്ടാകണമെന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സാമൂഹിക ജീവി എന്ന നിലയിൽ മനുഷ്യന് രണ്ട് തരം ബാധ്യതകളുണ്ട്. ഒന്ന് സ്രഷ്ടാവിനോടുള്ള ബാധ്യതയാണ്, മറ്റൊന്ന് സഹജീവികളോടുള്ള ബാധ്യതയാണ്. ദൈവപ്രീതിക്കായി നാം ചെയ്യുന്ന ആരാധനാകർമ്മങ്ങൾ പരിപൂർണമാവണമെങ്കിൽ സഹജീവികളോടുള്ള ബാധ്യതകൾ കൂടി നാം നിറവേറ്റേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമസ്കാരം നിലനിർത്താനുള്ള കൽപ്പനയോട് ചേർത്തു തന്നെ സക്കാത്ത് കൊടുക്കാനുള്ള കൽപ്പനയും നമുക്ക് കാണാം. നമസ്കാരം സ്രഷ്ടാവിനുള്ള ആരാധനയാണ്, എന്നാൽ സക്കാത്ത് അത് മനുഷ്യർക്ക് നൽകേണ്ട ബാധ്യതയാണ്. ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോഴും മൃഗബലി നടത്തി അതിൻ്റെ മാംസം ദാനം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് കാണാം. റമദാൻ വ്രതാനുഷ്ഠാനത്തിൻ്റെ പര്യവസാനം കുറിക്കുന്നത് ഫിത്ർ സദഖയോടുകൂടിയാണ്. അഥവാ ഓരോ കുടുംബനാഥനും തങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എണ്ണമനുസരിച്ച് നിശ്ചിത അളവിലുള്ള ഭക്ഷ്യധാന്യം അഗതികൾക്ക് ദാനം ചെയ്യേണ്ടതുണ്ട്. അതുകൂടി നിർവഹിക്കുമ്പോഴാണ് പൂർണ്ണമായ പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കുക. നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവൻ അതിനുള്ള പ്രായശ്ചിത്തമായി ഓരോ നോമ്പിനും പകരം പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണം ദാനം ചെയ്യണമെന്നും ഇസ്ലാം നിർദ്ദേശിക്കുന്നു. പരിശുദ്ധ റമദാനിൽ നോമ്പ് അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ പ്രതിഫലാർഹമായ പുണ്യകർമ്മമാണ് നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നത്. ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് അനുഷ്ഠിച്ചവൻ്റേതുപോലുള്ള പ്രതിഫലം നോമ്പ് തുറപ്പിച്ചവനുമുണ്ട്, നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയാതെ തന്നെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. വിശപ്പിൻ്റെ വിലയറിയുക നോമ്പിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. പട്ടിണി അതിൻ്റെ ശരിയായ രൂപത്തിൽ അനുഭവിച്ചവർക്കേ അതിൻ്റെ തീവ്രത മനസ്സിലാവുകയുള്ളൂ. വിഭവ സമൃദ്ധിയോടെ ജീവിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. നാം നോമ്പ് പിടിക്കുമ്പോൾ അസ്തമയ സമയത്ത് നമ്മെ കാത്തിരിക്കുന്ന നോമ്പുതുറ വിഭവങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷ നമുക്ക് ഊർജം നൽകും. എന്നാൽ അതും പ്രതീക്ഷിക്കാൻ വകയില്ലാത്തവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട സമൂഹമെന്ന നിലയിൽ ഓരോ വിശ്വാസിയും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായി വളർന്നു വരേണ്ടവരാണ്. അതിന് നോമ്പ് നമുക്ക് അവസരമൊരുക്കുന്നു. നാം ഉണ്ണുമ്പോഴും ഉടുക്കുമ്പോഴും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കലാപങ്ങളിലും ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ക്രൂരതയിലും പ്രകൃതി ദുരന്തങ്ങളിലും പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായി അലയുന്ന ആയിരങ്ങളെ ഓർക്കണം. അവരെക്കുറിച്ചുള്ള ചിന്തകൾ ധൂർത്തിൽ നിന്നും പൊങ്ങച്ച പ്രകടനത്തിൽ നിന്നും ആഡംബര ഭ്രമത്തിൽ നിന്നും ദുർവ്യയത്തിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കണം. ലളിത ജീവിതത്തിനും സാമൂഹിക പ്രവർത്തനത്തിനും പ്രചോദനമാകണം. അവരുടെ പട്ടിണിയും വേദനയും തൊട്ടറിഞ്ഞ് അവരുടെ മോചനത്തിന് പ്രവർത്തന രംഗത്തിറങ്ങാൻ പ്രേരണയാവണം. അതുകൊണ്ടാണ് പ്രവാചകൻ നോമ്പ് തുറപ്പിക്കലും ഫിത്ർ സക്കാത്തും പുണ്യകർമ്മമായി കൽപ്പിച്ചതും നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർ ഒരു സാധുവിന് ഭക്ഷണം നൽകണമെന്ന് ഖുർആൻ അനുശാസിച്ചത്. ഇന്ന് നോമ്പുതുറ സൽക്കാരങ്ങൾ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് പൊങ്ങച്ച പ്രകടനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. അഗതികളെയും അശരണരെയും നോമ്പ് തുറപ്പിക്കുന്നതിന് പകരം സെലിബ്രിറ്റികളെയും കലാപങ്ങൾക്കും വിദ്വേഷ പ്രചാരണങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നവരെയും ഇഫ്താർ വിരുന്നുകളിൽ ആനയിച്ച് ആദരിക്കുവാൻ സമുദായ സംഘടനകൾ തന്നെ മത്സരിക്കുന്നു. പാവങ്ങളെ അവഗണിച്ചുകൊണ്ട് സമ്പന്നരെ മാത്രം ക്ഷണിച്ചു നടത്തുന്ന സൽക്കാരത്തിലെ ഭക്ഷണമാണ് ഏറ്റവും മോശമായ ഭക്ഷണം എന്ന പ്രവാചക വചനം പലരും മറക്കുന്നു. നോമ്പുതുറ സൽക്കാരങ്ങളാവട്ടെ ഭക്ഷ്യമേളകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ധൂർത്തും ദുർവ്യയവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളിലും മിതത്വം പാലിക്കാനാണ് ദൈവകൽപ്പന. അതുകൊണ്ട് ഇഫ്താർ സംഗമങ്ങൾ ആർഭാടരഹിതവും അഗതികൾക്കും അശരണർക്കും മുൻഗണന കൊടുക്കുന്നതും ലളിതവുമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തൻ സഹായിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.